ഒന്ന് ശമൂവേൽ രണ്ട് മുപ്പത്. എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരാകും. യഹോവയായ ദൈവം ഏലി പുരോഹിതനോട് പറയുന്ന ഈ വാക്കുകൾ അദ്ദേഹത്തിൻ്റെ മക്കൾ ദൈവവഴി വിട്ടു നടന്ന അവസരത്തിലാണ്. അവരുടെ മേൽ ദൈവകോപം വന്നതിൻ്റെ കാരണം ദൈവത്തെ മാനിക്കാതെ അവരുടെ ഇഷ്ടമനുസരിച്ച് ഹീനമായ പല പ്രവൃത്തികളും ചെയ്തതുകൊണ്ടാണ്. ദൈവം പറഞ്ഞ ആ വാക്കുകൾ നമ്മുടെയൊക്കെ ആത്മീയ ഭൗതിക ജീവിതങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ദൈവത്തെ മാനിക്കുന്ന ഒരു വ്യക്തിയെയും ദൈവം കൈവിടില്ല. സകലതിൻ്റെയും സൃഷ്ടാവും ഉടയവനുമായ ദൈവത്തെ, സകലവും നിയന്ത്രിക്കുന്ന ദൈവത്തെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും ദൈവമക്കളായ നാം ബഹുമാനിക്കണം, ആരാധിക്കണം, ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ ദൈവം നമ്മെയും നമ്മുടെ ജീവിതത്തിൽ മാനിക്കുവാൻ ഇടയാകും. യഥാർത്ഥമായും ദൈവവഴിയിൽ നടക്കുന്ന ദൈവമക്കളെയും നാം ബഹുമാനിക്കേണ്ടത് ആവശ്യമാണ്. ഈ ദൈവത്തെ നിന്ദിച്ചാൽ, പരിഹസിച്ചാൽ, ദൈവവഴി വിട്ട് സഞ്ചരിച്ചാൽ ദൈവം നമ്മെ കൈവിട്ട് കളയുവാൻ ഇടയാകും. ദൈവം നമ്മെ മാനിച്ചാൽ ആ മാന്യത മറ്റാർക്കും മറ്റൊന്നിനും തുല്യമാകാത്ത രീതിയിൽ ശ്രേഷ്ഠമായതായിരിക്കും. ദൈവം നമ്മെ നിന്ദിച്ചാൽ അത് നമ്മുടെ നാശം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തെയും വചനത്തെയും പരിശുദ്ധാത്മാവിനെയും ദൈവപാത പിന്തുടരുന്ന ദൈവമക്കളെയും മാനിക്കുന്നവരായി മാറാം. മത്തായി പത്ത് മുപ്പത്തിരണ്ട്. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. നമുക്ക് ഭൂമിയിൽ ജീവിക്കുവാൻ ദൈവം ഒരായുസ് തന്നിട്ടുണ്ടെങ്കിൽ സർവശക്തനായ ദൈവത്തെ മാനിക്കുന്നവരായി മാറാം. എവിടെയൊക്കെ യേശുവിനെ ഉയർത്തുവാൻ സാധിക്കുന്നുവോ അവിടെയൊക്കെ നമുക്ക് യേശുവിനെ ഉയർത്തി കാണിക്കാം. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നല്ല ഫലങ്ങൾ പുറപ്പെടുന്നത് വഴി നാം ദൈവത്തെ തന്നെയാണ് സമൂഹത്തിന് വെളിപ്പെടുത്തുന്നത്. വചനമനുസരിക്കുന്നത് ദൈവത്തെ ഏറ്റുപറയുക തന്നെയാണ്. അതുകൊണ്ട് സാഹചര്യങ്ങളനുസരിച്ച് മാറുന്നവരായിട്ടല്ല, എല്ലാ സാഹചര്യത്തിലും ഉയർച്ചയിലും താഴ്ചയിലും സന്തോഷത്തിലും സന്താപത്തിലും യേശുവിനെ ഉയർത്തി കാണിക്കുന്നവരായി, ഏറ്റുപറയുന്നവരായി നമുക്ക് മാറുവാൻ ദൈവകൃപയ്ക്കായി പ്രാർത്ഥിക്കാം. യേശു പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മെയും ഏറ്റുപറയുന്നൊരു ദിവസം വരുമ്പോൾ നമുക്ക് സന്തോഷത്തിന് അത് മുഖാന്തരമായി തീരും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയെ മാനിക്കുന്നവരായി ഞങ്ങളെ മാറ്റണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.